നമ്മുടെ വീഡിയോസിന്റെ താഴെ വരുന്ന കമന്റ്സിൽ കൂടുതൽ പേരും ചോദിക്കുന്ന ഒരു കാര്യമാണ്, വണ്ണം കുറയണ്ട, വയറ് മാത്രം ഒന്ന് കുറഞ്ഞാൽ മതി, പ്രത്യേകിച്ച് പ്രസവശേഷമുള്ള വയറാണ്, അതിനെന്തെങ്കിലും പരിഹാരം ഉണ്ടോ എന്നുള്ളതാണ്. അപ്പൊ ഇന്നത്തെ വീഡിയോയിൽ അതിനുള്ള കുറച്ച് ടിപ്സ് ഞാൻ പറയുന്നുണ്ട്, എന്തായാലും യൂസ്ഫുൾ ആയിരിക്കും. ടിപ്പ് നമ്പർ 1, രാവിലെ വെറും വയറ്റിൽ ചെറിയ ജീരകം ഇട്ട് തിളപ്പിച്ച വെള്ളം ചെറിയ ചൂടോട് കൂടിയിട്ട് കുടിക്കുക. ഇത് നമ്മുടെ വയറ് വീർത്തു നിൽക്കുന്നത് കുറയ്ക്കും. ടിപ്പ് നമ്പർ 2, രാത്രി ഹെവി ആയിട്ടുള്ള ഭക്ഷണം കഴിക്കുന്ന ഒരാളാണ് നിങ്ങളെങ്കിൽ ഇന്നു മുതൽ വളരെ ലൈറ്റ് ആയിട്ടുള്ള ഭക്ഷണം, അതും 7 മണിക്ക് മുമ്പ് തന്നെ കഴിക്കാനായിട്ട് ശ്രമിക്കുക. നമ്പർ 3, എന്ന് നിങ്ങൾ ഉറങ്ങുന്നതിന് മുമ്പായിട്ട് ഈ പറയുന്ന കുറച്ച് എക്സസൈസുകൾ ചെയ്തു കൊടുക്കുക. അതിൽ ഒന്നാമതായിട്ട് സ്റ്റാൻഡിങ് പെൽവിക് ടിൽറ്റ് എക്സസൈസ് ആണ്. രണ്ടാമതായിട്ട് ഡീപ് ബ്രീത്തിങ് എക്സസൈസ് ആണ്. ഈ ഒരു എക്സസൈസ് ഡയസ്റ്റേസിസ് റെക്റ്റി ഉള്ളവർക്കും വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള എക്സസൈസ് ആണ്. ഈ എക്സസൈസ് എങ്ങനെയാണ് ചെയ്യുന്നതെന്ന് നിങ്ങൾക്ക് അറിയില്ല എന്നുണ്ടെങ്കിൽ കമന്റ് ചെയ്താൽ മതി. ഇതിന്റെ ഡീറ്റെയിൽ ആയിട്ടുള്ളൊരു വീഡിയോ ഞാൻ ഷെയർ ചെയ്യാം. ഈ പറഞ്ഞിട്ടുള്ള ടിപ്സ് ഒക്കെ രണ്ടാഴ്ച നിങ്ങൾ സ്ഥിരമായിട്ട് ഫോളോ ചെയ്യുക, തീർച്ചയായിട്ടും വലിയ മാറ്റം ഉണ്ടാകും. ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. അതോടൊപ്പം തന്നെ ഇതുപോലത്തെ പ്രശ്നങ്ങൾ അനുഭവിക്കുന്ന നിങ്ങളുടെ സുഹൃത്തുക്കൾക്കോ ഫാമിലി മെമ്പേഴ്സിനോ ഈ ഒരു വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക. ഇതുപോലുള്ള കൂടുതൽ വീഡിയോസിനായിട്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ഇതുപോലുള്ള എന്തെങ്കിലും പ്രശ്നങ്ങൾ നിങ്ങൾ ഫേസ് ചെയ്യുന്നുണ്ടെങ്കിൽ കമന്റ് ചെയ്യാനും മറക്കരുത്.